നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് താന്ന്യം മണ്ഡലം പത്താം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. ചടങ്ങിൽ വെച്ച് നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം നൽകി. S S L C, plus two വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും നടത്തി. അഞ്ഞൂറോളം കുടുംബങ്ങൾക്ക് ഉപഹാരം നൽകി. യോഗത്തിൽ വാർഡ് പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറി അനിൽ പുളിക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. പ്രോഗ്രാം കൺവീനർ മിനി ജോസ്, സുനിൽ ലാലൂർ, മണ്ഡലം പ്രസിഡന്റ് എം കെ ചന്ദ്രൻ, വൈസ് പ്രസിഡന്റുമാരായ ടി സി ജോസഫ്, ഹബീബുള്ള, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോയ് ആന്റണി, കെ എസ് യു നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് ജോസ്, മണ്ഡലം സെക്രട്ടറിമാരായ പുഷ്പാംഗദൻ, സജി തച്ചപ്പുള്ളി, ശ്രീജേഷ് കളിച്ചത്ത് എന്നിവർ സംസാരിച്ചു.
പുതിയ വഴികളെക്കുറിച്ച് പറഞ്ഞു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴി നിർമ്മിച്ച കോൺക്രീറ്റ് റോഡോ അതുമായി ബന്ധപ്പെട്ട മറ്റു വീതികളെ കുറിച്ചെല്ലാം പറഞ്ഞു. ഞാനും ഒരു പഞ്ചായത്തിൽ മെമ്പറാവുകയും കുറച്ചു സമയം പ്രസിഡന്റാവാൻ അവസരമുണ്ടാകുകയും ചെയ്ത ആളാണ്. എനിക്ക് പോലും ഇത്ര റോഡ്, ഇത്ര വഴികൾ പുതുതായി നിർമ്മിക്കാനോ കോൺക്രീറ്റ് ചെയ്യാനോ റീടാർ ചെയ്യാനോ എൻ്റെ വാർഡിലോ എൻ്റെ പഞ്ചായത്തിലോ കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചത്, മിനി ജോസ് ആദ്യം പറഞ്ഞത്, കല്യാണം കഴിച്ച് മിനി ജോസിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ മിനി നടന്ന റോഡുകൾ, വഴികൾ, സഞ്ചരിച്ച പാതകൾ, ഇതായിരിക്കും മിനി ജോസ് പറയുന്നത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, ഇത് മിനി ജോസ് പത്ത് വർഷം മെമ്പറായപ്പോൾ തൻ്റെ മിടുക്ക് കൊണ്ട്, കഴിവ് കൊണ്ട് മാർക്സിസ്റ്റുകാരുമായി ഇല്ലേ പോരാടി നേടിയ, ഈ വാർഡിലേക്ക് കിട്ടിയ അംഗീകാരമാണ്, വികസനമാണ്, മുന്നേറ്റമാണ്, കുതിപ്പാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.